അറബിക്കടലിലെ ന്യൂനമർദ്ദം കേരളത്തിൽ മഴ ശക്തമാകും. കോട്ടയം, ഇടുക്കി ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലർട്ട് തുടരുകയാണ്. നാളെ എറണാകുളം ജില്ലയിൽ ഓറഞ്ച് അലർട്ടും തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, തൃശൂർ ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചു. തെക്കുകിഴക്കൻ അറബിക്കടലിൽ സമുദ്രനിരപ്പിൽ നിന്ന് 5 കിലോമീറ്റർ ഉയരത്തിൽ ചക്രവാത ചുഴി രൂപപ്പെട്ടു. ഈ ചക്രവാത ചുഴി ഒക്ടോബർ 19-ാം തീയതിയോടെ അറബിക്കടലിൽ കേരള തീരത്തും ലക്ഷദ്വീപിനുവേണ്ടി ന്യൂനമർദ്ദമായി ശക്തി പ്രാപിക്കും. കേരളത്തിൽ വരും ദിവസങ്ങളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യത. വരും മണിക്കൂറിൽ സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും ശക്തമായ മഴയ്ക്കും മണിക്കൂറിൽ 50 കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിന് സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ റിപ്പോർട്ട്. ഇന്തോനേഷ്യയിലെ പാപ്പുവ പ്രവിശ്യയിൽ വൻ ഭൂകമ്പം. 6.7 തീവ്രത. 70 കിലോമീറ്റർ ആഴത്തിലാണ് ഭൂകമ്പമുണ്ടായത്. ആളപായമൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. സുനാമി മുന്നറിയിപ്പ് ഇതുവരെ നൽകിയിട്ടില്ല.